അള്ളാഹുവിന്റെ ഹബീബിനെതിരെയുള്ള ഗൂഢാലോചനക്ക് മനുഷ്യവേഷം കെട്ടി ഇയാൾ രംഗത്ത് വന്നതാണ്. അങ്ങനെ ഇവരതാ പാതിര സമയത്ത് അള്ളാന്റെ ഹബീബിന്റെ വീട് പെട്ടെന്ന് വളയുന്നു. വീട്ടിന്റെ ചുറ്റും യുവാക്കൾ വാളും പിടിച്ചു നിൽക്കുന്നു. അവര് വീട്ടിലേക്ക് എത്തി നോക്കിയപ്പം മുത്തുനബി അവിടെ ഉണ്ട്. ഉറക്കത്തിൽ ഒരാളെ കൊല്ലുക എന്നത് നമ്മളെ ഖുറൈശിത്തരത്തോട് യോജിച്ചതല്ല. അതുകൊണ്ട് ഉണർന്ന് എഴുന്നേറ്റ് വരുമ്പോഴാണ് കൊല്ലേണ്ടത്. അതുവരെ നമ്മളിവിടെ കാത്തു നിൽക്കണമെന്ന് കരുതി അവർ വീട് വളഞ്ഞിരിക്കുമ്പോഴാണ് നസലൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് മുത്തുനബിക്ക് സന്ദേശം നൽകുന്നു, നബിയെ, അള്ളാഹുവിൻ്റെ ഓർഡറുണ്ട്, അങ്ങ് മദീനയിലേക്ക് പോകേണ്ട സമയമായി. അള്ളാന്റെ ഹബീബിന് മദീനയിലേക്ക് പോകണം. വീടിന് ചുറ്റും ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാണ്. ശ്രമകരമായ ഒരു പുറപ്പാടാണിത്. എന്തു ചെയ്യും? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പോറ്റുപുത്രന്റെ സ്ഥാനവും കൂടിയുള്ള മൂത്താപ്പ അബൂ ത്വാലിബിന്റെ മകനായ തൻ്റെ മരുമകൻ കൂടിയായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളോട് ആവശ്യപ്പെടുന്നു, ഞാൻ പുതക്കുന്ന പുതപ്പ് പുതച്ച് ഇവിടെ കടന്നോളണം. എന്തു പ്രശ്നമുണ്ടായാലും നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾക്കൊരാപത്തും സംഭവിക്കൂല. റസൂലുള്ള ധൈര്യം കൊടുത്തെങ്കിലും അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളുടെ ആ ത്യാഗം നമ്മൾ ഓർക്കണം. തീർച്ചയാണ് മുത്തുനബി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ കിട്ടുന്നത് എന്നെയായിരിക്കുമല്ലോ. എന്താ ഖുറൈശികൾ ചെയ്യുക? എന്തും ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ അള്ളാന്റെ ഹബീബിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാനുള്ള സന്നദ്ധതയാണ് മഹാനായ അലി റളിയല്ലാഹുവിനോട് പ്രകടിപ്പിച്ചത്. ആ പുതപ്പ് പുതച്ചവിടെ കിടക്കുകയാണ്. മുത്തുനബി ഉടനെ അവിടെ നിന്ന് എഴുന്നേറ്റു. അതാ അത്യാവശ്യ ഒരുക്കങ്ങളൊക്കെ നടത്തി. പിന്നെ ഒരു പിടി മണ്ണ് കയ്യിൽ വാരിയിട്ട് യാസീൻ സൂറ ഓതാൻ തുടങ്ങുന്നു. അങ്ങനെ ഓതി ഓതി ഫജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ഇത്ര വരെ ഓതി അതിലേക്കൊന്ന് ഊതിയിട്ട് ആ മണ്ണ് ഒരൊറ്റ ഏറ് കൊടുക്കുകയാണ്. ആ മണ്ണിന്റെ ഓരോ തരിയും ചുറ്റും വളഞ്ഞിരിക്കുന്ന മുഴുവൻ ശത്രുക്കളുടെയും കണ്ണിൽ അല്ലാഹു എത്തിക്കുകയാണ്. വമാ റമൈത ഇത് റമൈത വലാകിന്നല്ലാഹ റമാ. അതിനെ സംബന്ധിച്ചു കൂടിയാണ് ഖുർആൻ പറഞ്ഞത്, നബിയെ അവിടെ നിന്ന് ആ മണ്ണ് വാരി എറിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ എറിഞ്ഞത് അല്ലാഹുവാണ്. അള്ളാഹു എല്ലാ ശത്രുവിന്റെയും കണ്ണിൽ മണലെത്തിച്ചു. അവര് കണ്ണ് തിരുമ്പുന്നതിൻ്റെ ഇടക്ക് മുത്തുനബി അവിടുന്ന് വേഗം ഇറങ്ങി നേരത്തെ മദീനയിലേക്ക് പോകാൻ വേണ്ടിയുള്ള നിർദ്ദേശം വരും എന്ന സൂചന കൊടുത്തതിന്റെ പേരിൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ ആ പോകുന്ന സമയത്ത് എനിക്കും പോകണം എന്നാഗ്രഹിച്ച് രണ്ട് ഒട്ടകത്തെ റെഡിയാക്കി വെച്ചിരുന്നു.
റസൂലുള്ളാഹി സാധാരണ സിദ്ദീഖ് തങ്ങളെ വീട്ടിലേക്ക് വരുന്ന സമയത്തല്ല, ഈ പാതിര നേരത്ത് വീട്ടിലേക്ക് ഓടി വന്നത് കണ്ടപ്പോൾ സിദ്ദീഖ് തങ്ങൾക്ക് തോന്നി ഇത് പ്രത്യേകമായൊരു വരവാണ്. അവിടെ നിന്ന് ആരാഞ്ഞു, എന്തിനാണ്? മുത്തുനബി പറഞ്ഞു, അള്ളാഹു hijrah പോകാൻ സമ്മതം തന്നിട്ടുണ്ട്. ഉടനെ ചോദ്യം, നബിയെ ഞാനും അങ്ങയുടെ കൂടെ വന്നോട്ടെ? റസൂലുള്ള അതെ എന്ന് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് കരഞ്ഞു പോകുകയാണ് സിദ്ദീഖ് തങ്ങൾ. മുത്തുനബിയെ വേർപിരിയാതെ ജീവിതത്തിന്റെ വഴിത്തിരിവാകാൻ പോകുന്ന ഈ യാത്രയിൽ പങ്കാളിയാവാൻ ലഭിച്ച അവസരത്തിൽ ആഹ്ലാദിക്കുകയാണ്. പെട്ടെന്ന് തയ്യാറെടുക്കണം, കാരണം പുലർന്നാൽ ശത്രുക്കൾ എന്നെ തെരയും. അതിനു മുമ്പ് നമുക്ക് സുരക്ഷിതമായ ഒരു താവളത്തിലെത്തിച്ചേരണം. ഞൊടിയിട കൊണ്ടുള്ള യാത്രയാണ്. അള്ളാന്റെ ഹബീബ് അവിടുന്ന് ചെറിയൊരു ഭക്ഷണം പാകം ചെയ്യാൻ പറഞ്ഞു. ഒരു ചെറിയ ആടിന്റെ മാംസം അത് വേവിച്ചുകൊണ്ട് അതിനെ ഒരു പാത്രത്തിൽ ഒരു സഞ്ചിയിലിട്ടു. എന്നാൽ തിരക്കിനിടയിൽ അത് കെട്ടാനുള്ള ഒരു കയറ് തെരഞ്ഞിട്ട് കാണുന്നില്ല. ഒരുക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മഹതിയായ സിദ്ദീഖ് തങ്ങളെ മൂത്ത മകളായ ബീവി അസ്മാ റളിയല്ലാഹു അൻഹ തൻ്റെ അരയിൽ തുണിയുടുക്കാൻ കെട്ടിയിരുന്ന ചരട് അത് അറുത്തുകൊണ്ടാണ്, ധൃതിയുള്ള സമയമായതിനാൽ ഈ പാത്രം കെട്ടിക്കൊടുക്കുന്നത്. ഇത് കണ്ട മുത്തുനബി പറഞ്ഞു, ഓ അസ്മാ, നിങ്ങൾക്ക് ഞാൻ ഇതിനു പകരം നാളെ സ്വർഗലോകത്ത് അരഞ്ഞാണം ധരിപ്പിക്കും കേട്ടോ. അതിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഈ ചെറിയ ഭക്ഷണം എടുത്തിട്ട് ഇവര് വേഗം വിട്ടു. ഇവര് കാൽനടയായിട്ടാണ് പോകുന്നത്. എങ്ങോട്ടാണ് ഓടിയത്? ഗാർ സൗർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ പർവ്വത ശിഖരത്തിലേക്കാണ്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടന്ന് കയറാനുള്ള വലിയൊരു കുന്നാണ്. ആ കുന്നിലേക്ക് അന്നത്തെ കാലത്ത് എന്തായിരിക്കും, ഇന്ന് തന്നെ നമ്മൾ പോയാൽ വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയാണ് അങ്ങോട്ട് കയറിപ്പോകാൻ. ഇന്ന് പോയി പോയിട്ടുള്ള വഴിയും സ്റ്റെപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അന്ന് പാതിര സമയത്ത് വെളിച്ചമില്ലാതെ മുത്തുനബിയും മഹാനായ സിദ്ദീഖ് തങ്ങളും ആ കുന്ന് കയറുന്ന രംഗം നിങ്ങൾ ആലോചിച്ചു നോക്കണം. വളരെ പ്ലാനിങ് നടത്തിയിട്ടുണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന് പേരുള്ള അമുസ്ലിമായ ഒരാളെ തന്നെ മഹാനവറുകൾ കൂലിക്ക് ഇവിടെ ഒരു ജോലി ഏൽപ്പിച്ചു. എന്താണ്? അവർക്ക് hijrah പോകാനുള്ള രണ്ട് ഒട്ടകങ്ങളെയും മേക്കാൻ ഇദ്ദേഹത്തിനാണ് പണി കൊടുത്തത്. അദ്ദേഹം ഒട്ടകങ്ങളൊക്കെ മേക്കണം. അതേപോലെ തന്നെ മഹാനവറുകൾ അസ്മാ ബീവിയെ ഏർപ്പാട് ചെയ്തു. ഞങ്ങൾ ഗോർ സൗറിൽ ഒളിച്ചു കഴിയുന്ന സമയത്ത് രാത്രി ആരും കാണാതെ ഭക്ഷണം എത്തിച്ചു തരണം.
അസ്മാ ബീവി എന്നും പാതിരക്ക് അവിടെ താമസിച്ച മൂന്ന് രാത്രിയും ഇവർക്കുള്ള ഭക്ഷണം കൊണ്ട് അവിടേക്ക് പോകുകയാണ്. അങ്ങനെ മൂന്ന് ദിവസം ആ ഗുഹയിൽ താമസിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് ശത്രുക്കൾ റസൂലുള്ളാഹി തങ്ങൾ പുതപ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന രംഗം പ്രതീക്ഷിച്ച് നിൽക്കുമ്പോ എഴുന്നേറ്റ് വരുന്നത് അലിയുബ്നു അബി ത്വാലിബ് തങ്ങളാണ്. അവരാകെ സ്തബ്ധരായി. അലി റളിയല്ലാഹുവിന്റെ കയ്യും കാലും കെട്ടി കഅബന്റെ മുമ്പിൽ കൊണ്ടിട്ട് ചോദ്യം ചെയ്തു, എവിടെ പോയി മുഹമ്മദ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ അറിയില്ല, അദ്ദേഹം രാത്രി പോയിട്ടുണ്ട്. സിദ്ദീഖ് തങ്ങളെ വീട്ടിൽ ചെന്നു. അവരോട് ചോദിച്ചു, എവിടെ സിദ്ദീഖ്? അബൂജഹിൽ മഹദിയായ അസ്മാ റളിയല്ലാഹു അൻഹയെ ആ ബലിഷ്ഠമായ കൈകൊണ്ട് മുഖത്തടിച്ചു കളഞ്ഞു. അസ്മാഇന്റെ കാതിലുണ്ടായിരുന്ന ചിറ്റ് ആ അടികാരണം തെറിച്ചുപോയി. അവര് പറഞ്ഞു, ഇവിടുന്ന് പോയിട്ടുണ്ട്, എവിടെയാണെന്നറിയില്ല. അങ്ങനെ എല്ലാവരോടും ദേഷ്യം പിടിച്ച് കണ്ണിൽ കാണുന്ന മുഅ്മിനീങ്ങളെയൊക്കെ തല്ലി അലി റളിയല്ലാഹു അൻഹുവിനെ ഭീഷണിപ്പെടുത്തി. അവസാനം അവര് പ്രസ്താവന ഇറക്കി, മുഹമ്മദിനെയും അബൂബക്കറിനെയും ജീവനോടെയോ ജീവനില്ലാതെയോ ആര് പിടിച്ചുകൊണ്ടുവന്നാലും അവന് സമ്മാനം നൂറ് ഒട്ടകമാണ്. ഈ സമ്മാന പ്രഖ്യാപനം കേട്ടതോടെ ഖുറൈശി ചെറുപ്പക്കാർ അവർ കുതിരപ്പുറത്ത് വാളുമെടുത്തിറങ്ങി മുത്തുനബിയെയും സിദ്ദീഖ് തങ്ങളെയും പിടികൂടാൻ എല്ലാ ഊടുവഴിയിലൂടെയും അവർ അരിച്ചു പൊറുക്കുകയാണ്. അങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുമ്പം തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് തങ്ങളും മറഞ്ഞിരിക്കുന്ന ഗോർ സൗറിന്റെ പരിസരത്തും ശത്രുക്കളുടെ ശബ്ദം കേൾക്കുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അവിടുന്ന് വളരെ സങ്കടത്തോടെ പറയുകയാണ്, നബിയേ, ഇതാ ശത്രുക്കളെങ്ങാനും അവൻ അവന്റെ കാലിലേക്ക് വെറുതെ ഒന്ന് നോക്കിയാൽ അവര് നമ്മളെ കാണും, ഇതാ തൊട്ട് മുകളിൽ ശത്രുവുണ്ട്. ആ സമയത്ത് മുത്തുനബിയുടെ ആത്മധൈര്യവും അവിടത്തെ ശക്തിയും നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അല്ലാഹു ഖുർആൻ സൂറ തൗബയിലൂടെ പറഞ്ഞു, ഇത് യഖൂലു ലി സ്വാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. മുത്തുനബി തന്റെ സഹോദരൻ, തന്റെ കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞ സന്ദർഭം നിങ്ങൾ അനുസ്മരിക്കുക. നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട, അല്ലാഹു നമ്മളെ കൂടെയുണ്ട്. ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹാ. അല്ലാഹു അവന്റെ സമാധാനം അവർക്ക് നൽകുന്നു. ശത്രുക്കൾ കാണാത്ത സൈനികരെ കൊണ്ട് അല്ലാഹു അവരെ സഹായിക്കുന്നു. പ്രത്യക്ഷത്തിൽ വളരെ നിസ്സാരമായ ചില പദ്ധതികൾ കൊണ്ടാണ് ശത്രുക്കളെ കണ്ണ് അള്ള തിരിച്ചുവിടുന്നത്. ഇവരിങ്ങനെ തെരഞ്ഞപ്പം ഈ ഗുഹന്റെ അടുത്ത് വരെ വന്നപ്പോ ശത്രുക്കൾ പറഞ്ഞു, ഏതായാലും ഇവിടെ എത്തില്ലേ, ഒന്ന് ഉള്ളിലിറങ്ങി നോക്കുക എന്ന് പറഞ്ഞു ഒരാൾ.
അങ്ങനെ ഇറങ്ങി നോക്കാൻ വേണ്ടി പോകുമ്പം ഈ സംഘത്തിലുണ്ടായിരുന്ന ഉമയ്യത്ത് ബിൻ ഖലഫ് അയാൾ പറഞ്ഞു, മാ ഇർബുക്കും ഇലൽ ഗോർ, എന്താവശ്യത്തിനാ നിങ്ങൾ ആ ഗുഹയിൽക്ക് ഇറങ്ങുന്നത്? ഇന്ന ഫീഹി ലഅൻകബൂതൻ അഖ്ദമു മിൻ മീലാദി മുഹമ്മദിൻ, മുഹമ്മദ് ജനിക്കുന്നതിന്റെ മുമ്പുള്ള ഒരു ചിലന്തിയാണ് അവിടെ ആ കൂട് കെട്ടി നിൽക്കണേ. എന്തിനാ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി? അവിടെ ഒന്നും പോകേണ്ട ആവശ്യമില്ല മൂപ്പര് തന്നെ പറഞ്ഞു. അപ്പൊ പോനാ ഇറങ്ങിയ ആൾ ഇങ്ങോട്ട് തന്നെ പോന്നു. അള്ളാഹു കൊടുത്ത സംരക്ഷണ. പിന്നെ ഇവർ ചെന്നപ്പോ ഒരു പ്രാവ് അവിടെ മുട്ടയിട്ട് അടയിരിക്കുന്നുണ്ട്. ഇവരെ കണ്ടപ്പോ പ്രാവ് വാറിപ്പോയി. അപ്പോൾ അവർക്ക് തോന്നി അതിൻ്റെ ഉള്ളിൽ ആളുണ്ടെങ്കിൽ എന്തായാലും പ്രാവ് ഇരിക്കൂലല്ലോ, നമ്മളെ കണ്ടപ്പോ പ്രാവ് വാറിയില്ലേ. അപ്പൊ ഉള്ളിൽ ആളില്ല. അതാണ് വമാഹവൽ ഗാറു മിൻ ഖൈരിൻ വമിൻ കറമീ വകുല്ല തർഫിൻ മിനൽ കുഫാരി അൻഹു അമീ. ഖൈറും കറമുമാകുന്ന നബിയും സിദ്ദീഖ് തങ്ങളും ഗാറു സൗറിൽ മറഞ്ഞിരിക്കുമ്പോൾ ശത്രുക്കളുടെ കണ്ണുകൾക്ക് അല്ലാഹു അന്ധത നൽകുകയാണ്. ളന്നുൽ ഗമാമ ഫളന്നുൽ അൻകബൂത അലാ ഖൈരിൽ ബരിയത്തി ലം തൻസുജ് വലം തഹ്മീ. ഈ പ്രാവിന്റെയും അതുപോലെ ചിലന്തിയുടെയും രക്ഷാകവചവും പ്രതിരോധവും കൊണ്ട് ഇവരെ അള്ളാഹു മടക്കി വിടുന്നു. സർവശക്തനായ അള്ളാഹുവിന്റെ ഹിക്മത്ത് എത്ര വലുതാണ്. ഇങ്ങനെ ശത്രുക്കൾ അവിടുന്ന് ഇറങ്ങിപ്പോന്നു. അവർ വ്യാപകമായ തിരച്ചിൽ നടത്തുന്നത് കൊണ്ട് നമുക്ക് നാളെ തന്നെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് മൂന്ന് ദിവസം അവിടെ തങ്ങാണ്. മൂന്ന് ദിവസവും ഈ ആമിർ ഇബ്നു ഫുഹൈറ എന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരടിമയുണ്ട്. ഇദ്ദേഹമാണ് ഇവർക്ക് പാല് കറന്ന് അവിടെ എത്തിച്ചു കൊടുക്കുക. മദീനയിലേക്കുള്ള വഴി കാണിക്കാനും ഒട്ടകത്തെ മേക്കാനും വേണ്ടി നേരത്തെ അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന ആളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അസ്മാവ് ഭക്ഷണം എത്തിച്ചു കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും സഫർ മാസം ഒടുവിലെ വ്യാഴാഴ്ചയാണ് hijrah ക്ക് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങുന്നത്. വ്യാഴാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം. അത് കഴിഞ്ഞ് വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസം അവിടെ തങ്ങി. പിന്നെ നാലാമത്തെ ദിവസം തിങ്കളാഴ്ച അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്ക് ശത്രുക്കളൊക്കെ തെരഞ്ഞു മടുത്ത് തിരിച്ചു പോയിട്ടുണ്ടാകുമെന്ന് കരുതി ഇറങ്ങിപ്പോകുമ്പം നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് വാഹനവുമായി വന്നു. രണ്ടുപേരും ഒട്ടകപ്പുറത്ത് കയറി സാധാരണ മദീനയിലേക്ക് പോകുന്ന വഴി മാറ്റിയിട്ട് ഏകദേശം ബീച്ച് ഏരിയയിലൂടെ പോകാൻ തീരുമാനിച്ചു. ത്വരീഖ് hijrah എന്ന് ഇന്ന് നബിതങ്ങൾ അന്ന് പോയ വഴിക്ക് റോഡുണ്ട്, ആ വഴിക്ക് അങ്ങനെയാണെന്ന് പേര്. അങ്ങനെ രണ്ടാളും വളരെ രഹസ്യമായി അതിശീഘ്രം ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പം മദീനയിലേക്കുള്ള വഴിയിൽപ്പെട്ട ഖുദൈദ് എന്ന പ്രദേശത്തെത്തിയപ്പം അവിടെ കുറെ ചെറുപ്പക്കാരിയ്ക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ സുറാഖത്ത് ബിൻ മാലിക് ബിൻ മാലിക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അവര് ഈ കഥയൊന്നും അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സിദ്ദീഖ് തങ്ങളെയും തേടി ശത്രുക്കൾ വരുന്ന രംഗമൊന്നും അവരറിയില്ല. അവരിവരെ കണ്ടിട്ടുണ്ട്. അങ്ങനെ നബിതങ്ങളും സിദ്ദീഖ് തങ്ങളും ഒന്നും അറിയാത്ത മാതിരി വേഗം സ്പീഡിൽ വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പതാ ഖുറൈശികളിൽപ്പെട്ട ഒരു പറ്റം ചെറുപ്പക്കാർ ഓടി വന്ന് ഖുദൈദിലെത്തി. ആ സംഘത്തോട് ചോദിച്ചു, മുഹമ്മദും അബൂബക്കറും ഇതിലൂടെ പോകുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ സുറാഖത്ത് ബിൻ മാലിക് ചോദിച്ചു, എന്തേന്ന് വെച്ചു. അപ്പം പറഞ്ഞു, അവര് നമ്മളെ നാട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോകാണ്, അവരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് നൂറ് ഒട്ടകം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് നമ്മളെ നേതാക്കന്മാർ, അതുകൊണ്ട് അവരെ തേടി വന്നതാ ഞങ്ങൾ. അപ്പൊ സുറാഖത്തിന് മനസ്സിലായി, ആളെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒട്ടകം ഞമ്മക്ക് എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇവരോട് പറഞ്ഞു, ഈ വഴിക്ക് അങ്ങനെ ആരും വന്നിട്ടില്ല, നിങ്ങൾ വിട്ടോളീന്നാ. ഇയാൾ ഇത് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, വേഗം സ്വന്തം പുരയിലേക്ക് പാഞ്ഞ് നല്ല ആയുധെടുത്ത് ഒരു കുതിരയും സംഘടിപ്പിച്ച് ആ കുതിരപ്പുറത്ത് കയറി മുത്തുനബിയെയും സിദ്ദീഖ് തങ്ങളെയും പിടിച്ചു കൊടുത്താൽ കിട്ടുന്ന നൂറ് ഒട്ടകം സ്വപ്നം കണ്ടുകൊണ്ടതാ അള്ളാന്റെ ഹബീബിന്റെ പിന്നാലെ ഓടുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ ഒരു ബോഡി ഗാർഡ് കൂടിയാണ്. അതുകൊണ്ട് തിരുനബി തങ്ങൾക്ക് വേണ്ടി എല്ലാ സ്ഥലത്തും അവിടുന്ന് സുരക്ഷിതത്വം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഈ യാത്രയിലുടനീളം നമുക്കത് കാണാൻ കഴിയും. ഗാർ സൗറിൽ ഉള്ള സംഭവം നിങ്ങൾക്കറിയാം, ഞാൻ പരത്തി പറയുന്നില്ല. ഈ യാത്രയിലും ഇടക്ക് റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് ഒട്ടകത്തെ പായിപ്പിക്കും, പിന്നെ വയ്യോട്ട് മണ്ടും, പിന്നിലേക്ക് പോകും. ശത്രു ഏതെങ്കിലും ഭാഗത്തുണ്ടോ എന്ന് തലങ്ങും വിലങ്ങും ഓടുകയാണ് സിദ്ദീഖ് തങ്ങൾ. ആ ഓട്ടത്തിലാണ് സുറാഖത്ത് ബിൻ മാലിക് കുതിരപ്പുറത്ത് വരുന്ന ശബ്ദം കേൾക്കുന്നു. വിളിച്ചു പറഞ്ഞു, നബിയേ, അതാ സുറാഖ വരുന്നുണ്ട്. അള്ളാന്റെ ഹബീബിന് ഒരു പേടിയില്ല, ഭയങ്കര ധൈര്യ. നബിതങ്ങൾ പറഞ്ഞു, ഭയപ്പെടണ്ട. പക്ഷേ സുറാഖത്ത് തൊട്ട് പിന്നിലെത്തി അള്ളാന്റെ ഹബീബിനെയും സിദ്ദീഖ് തങ്ങളെയും പിടികൂടാനുള്ള ഒരുക്കത്തിലാണ്. പെട്ടെന്നതാ സുറാഖ കയറിയ കുതിരയുടെ കുളമ്പുകൾ മണ്ണിലേക്ക് അങ്ങ് താഴ്ന്നു പോകുന്നു. സ്പീഡിൽ ഓടുന്ന വാഹനം ബ്രേക്ക് ചവിട്ടിയാൽ അതിലുള്ളവർ മുന്നോട്ട് തെറിക്കുന്നത് പോലെ സുറാഖത്ത് കുതിരപ്പുറത്തുനിന്ന് തെറിച്ചു വീഴുന്നു.
ഒട്ടകത്തിന്റെ കാലാ പൂണ്ടോടത്തത് പറിക്കാണ്ട് കിട്ടണില്ല. ആകെ പേടിച്ച് അദ്ദേഹം മുത്തുനബിയോട് പറഞ്ഞു, എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടുന്ന് ദ്വാരക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരുന്നു, രക്ഷപ്പെട്ടു. പിന്നെയും അയാൾക്ക് തോന്നി, നൂറൊട്ടകല്ലേ കിട്ടുകയാണെങ്കിൽ ഒരു ശ്രമം കൂടി നടത്തിയാൽ എന്താ. ഇത്തവണ അതിനേക്കാൾ ശക്തമായ ഒരു വീഴ്ചയാണ് കിട്ടിയത്. അയാൾക്ക് ബോധ്യപ്പെട്ടത് സാധാരണക്കാരനല്ല, അതുകൊണ്ട് ഇനിയും എനിക്ക് കുരുത്തക്കേട് പറ്റാതിരിക്കണമെങ്കിൽ ഇവരോട് മാപ്പ് ചോദിക്കണം. അങ്ങനെ അള്ളാന്റെ ഹബീബിന് ഇദ്ദേഹത്തിന്റെ കുതിരയെ കൊടുക്കാം, എൻ്റെ യാത്രാസാമഗ്രികളൊക്കെ നിങ്ങൾക്ക് തരാം, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, നിന്നെ രക്ഷപ്പെടുത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഒരു ചരക്കും കുതിര ഞമ്മക്ക് വേണ്ട, നീ ഒരു കാര്യം ചെയ്താൽ മതി, നിന്റെ പിന്നിൽ ഇനി ആരെങ്കിലും ഞങ്ങളെ തേടി വരുന്നുണ്ടെങ്കിൽ അവരെ പിന്തിരിക്കുന്ന കാര്യം നീ ഏറ്റെടുത്താൽ മതി, നിന്റെ സംരക്ഷണം നമ്മൾ വാഗ്ദാനം ചെയ്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞാൽ അതൊന്ന് എഴുതി തരണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോലിൽ അത് എഴുതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പോകാനൊരുങ്ങുമ്പം അള്ളാന്റെ ഹബീബിന്റെ മുഅ്ജിസത്ത് അവിടെ പറയുകയാണ്, യാ സുറാഖാ, ഓ സുറാഖ, നിനക്കറിയുമോ, കൈഫ ബിക യാ സുറാഖ ഇദാ തസവ്വർത ബിസിവാറാ കിസ്റാ, കിസ്റായുടെ കൈകളിൽ ധരിക്കുന്ന വളകൾ നിന്റെ കൈകളിൽ ധരിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട് സുറാഖ. എന്താ നിന്റെ വിചാരം? സുറാഖ അത്ഭുതത്തോടെ ചോദിക്കുന്നു, കിസ്റ ഇബ്നു ഹർമസ്, ഹർമസിന്റെ പുത്രനായ കിസ്റ, അദ്ദേഹത്തിൻ്റെതാണോ പേർഷ്യൻ ചക്രവർത്തിയുടെ വളയാണോ അവിടുന്ന് പറയുന്നത്? അതെ, അത് തന്നെയാണ്. എന്നാൽ അതൊന്ന് അവിടുന്ന് എഴുതിത്തരണം. നബിതങ്ങൾ എഴുതി കൊടുത്തു. ഈ എഴുത്തുമായി അദ്ദേഹം പോകുകയാണ്. ചരിത്രത്തിൽ പിന്നീട് നമുക്ക് കാണാൻ കഴിയും, മക്കം ഫത്ഹ് കഴിഞ്ഞ് മുത്തുനബി ഹുനൈൻ യുദ്ധവും കഴിഞ്ഞ് അവിടെ നിന്ന് സംഭരിച്ച ഗനീമത്ത് സ്വത്തുക്കളെല്ലാം ജഅറാന എന്നൊരു സ്ഥലമുണ്ട് മക്കയിൽ. നമ്മൾ ഉംറക്ക് പോകുമ്പം ഇഹ്റാം കെട്ടാൻ അവിടെ പോകാറുണ്ട്. മുത്തുനബി ജഅറാനയിൽ നിന്ന് ഇഹ്റാം കെട്ടിയ സ്ഥലമാണ്, വലിയ പുണ്യമുള്ള സ്ഥലമാണ് ഉംറക്ക് ഇഹ്റാം കെട്ടാൻ. കാബയിൽ നിന്നൊരു ഒമ്പത് കിലോമീറ്ററോളം അകലത്തിലാണ് ആ അതിർപ്രദേശമുള്ളത്. അവിടെ മുത്തുനബി ഗനീമത്ത് സ്വത്തുക്കളൊക്കെ ഓഹരി വെച്ച് കൊടുക്കുന്ന ദിവസം, അതായത് ഈ സംഭവം കഴിഞ്ഞ് എട്ടു കൊല്ലം കഴിഞ്ഞതിന് ശേഷം സുറാഖത്ത് ബിനു മാലിക് അന്ന് നബിതങ്ങൾ കൊടുത്ത ആ എഴുത്തുമായി ഹബീബിന്റെ മുന്നിൽ വന്നുകൊണ്ട് അവിടെ വെച്ചാണ് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായത്. അവിടെ തീരുന്നില്ല സുറാഖയുടെ ചരിത്രം.
മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് കിസ്റ കൊട്ടാരം, വൈറ്റ് ഹൗസ് എന്നാണ് അവരെ കൊട്ടാരത്തിന്റെ അന്നത്തെ പേര്. അത് മഹാന്മാരായ സ്വഹാബത്ത് കീഴ്പ്പെടുത്തുന്നത് മഹാനായ ഉമർ ഫാറൂഖ് തങ്ങളുടെ ഭരണകാലത്താണ്. അത് കഴിഞ്ഞ് അവിടെ നിന്നുള്ള എല്ലാ വിലപിടിപ്പുള്ള സാധനങ്ങളും കൊണ്ടുവന്നപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സൈന്യത്തിൽ അംഗമായിരുന്ന സുറാഖയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ സുറാഖ ഇർഫ യദൈക് വഅൽബിസ്ഹു സവാ ഫഅൽബസഹു സവാറൈൻ. സുറാഖയുടെ കൈ കാണിക്കാൻ പറഞ്ഞു. ആ രണ്ട് വളകളും അയാളെ കയ്യിലങ്ങിട്ട് കൊടുക്കുകയാണ്. ഇതങ്ങ് അനുഭവിച്ചപ്പോ അദ്ദേഹം സന്തോഷത്തോടെ കരഞ്ഞുപോയി. അന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാവിയിൽ വരാൻ പോകുന്ന ഈ വിഷയമല്ലേ, ഞാൻ മുസ്ലിം പോലും ആകാത്ത കാലത്ത്, ഒരിക്കലും പ്രതീക്ഷിക്കാൻ വകയില്ലാത്ത കാലത്ത്, അന്നത്തെ ഏറ്റവും വലിയ രാജാവായ സുറാഖയുടെ വളകൾ എൻ്റെ കയ്യിലെത്തുമെന്ന് ഹബീബ് പറഞ്ഞത് പടച്ചവനെ പുലർന്നല്ലോ. ഇതാണ് മുത്തുനബി. പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യം പ്രവചിക്കുന്ന ആളാ. അങ്ങനെയുള്ള പ്രവാചകന്മാർ ഭാവി അറിയില്ല, ഗൈബ് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് ഒരർത്ഥത്തിൽ പ്രവാചകത്വം തന്നെ നിഷേധിക്കലാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. മുത്തുനബി ഗൈബ് പറയുന്നതിൽ ഒട്ടും പിശുക്ക് കാണിക്കുന്നയാളല്ല, അത് യഥേഷ്ടം അവിടുന്ന് പറയാറുണ്ട്. അത് ഇനിയും ധാരാളം നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങളുമായി ഒന്നിച്ച് മദീനയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത കേട്ട മദീന നിവാസികൾ അവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. മുത്തുനബി വീട്ടിൽ നിന്ന് ഇറങ്ങിയ അന്ന് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു വരവേൽപ്പ് നൽകണം. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ, ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ നേതൃത്വത്തിൽ, ഹംസ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ, യസ്രിബിലെ ഔസ് ഖസ്റജ് ഗോത്രത്തലവന്മാരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ആളുകൾ വരവേൽക്കാൻ കാത്തു നിൽക്കുന്നു. രാവിലെ അവരൊരുങ്ങി നിൽക്കും മദീനയുടെ അതിർത്തിയിൽ. ഉച്ചവരെ അവർ നിൽക്കും. ചൂട് കഠിനമായ പിന്നെ അവർ വെയിലാറട്ടെ നേരി മാറി നിൽക്കും. അടുത്ത ദിവസം പിന്നെയും വരും. ഇങ്ങനെ കുറേ ദിവസം നിന്നു. അന്ന് ഒരു ദിവസം രാവിലെ മുതൽ നിന്നു ഉച്ചവരെയായി. വെയിലിന് ചൂട് പിടിച്ചപ്പം അവർ തിരിച്ചുപോയി. ആ ദിവസമാണ് ഒരു യഹൂദിയായ ചെറുപ്പക്കാരൻ തൻ്റെ വീടിൻ്റെ മുകളിൽ കയറിയപ്പോൾ അകലെ നിന്ന് രണ്ട് ആൾ രൂപം ഇങ്ങനെ വരുന്നത് കാണുകയാണ്. അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, യാ മഅ്ശറൽ അറബ്, ഓ അറബ് ഗോത്രങ്ങളെ, ഹാദാ ജിദ്ദുകുമുല്ലദീ തന്തളിറൂൻ, നിങ്ങൾ ദിവസങ്ങളായി പ്രതീക്ഷിക്കുന്ന ആളുകൾ വരുന്നുണ്ട് എന്നാ തോന്നുന്നത്.
ഇത് കേട്ടപാടതാ മുഅ്മിനീങ്ങൾ മുഴുവനും ഓടിയിറങ്ങി. ആണ് പെണ്ണ് കുട്ടികൾ മുതിർന്നവരെന്ന് വ്യത്യാസമില്ലാതെ അള്ളാന്റെ ഹബീബിനെ സ്വീകരിക്കാൻ എല്ലാവരും ഓടിയിറങ്ങുകയാണ്. റബീഉൽ അവ്വൽ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ അതിർത്തിയിലെത്തുന്നു. അങ്ങനെ അതാ മദീനയിലെ അതിർത്തിയിലെത്തുമ്പോ എല്ലാവരും അവിടുത്തെ ആഹ്ലാദത്തോടെ സ്വീകരിച്ച് ആനയിക്കുകയാണ്. നബിതങ്ങൾ നേരെ തൻ്റെ വാഹനം വിട്ടത് മദീന പട്ടണത്തിലേക്കല്ല, ഖുബാ എന്ന പ്രദേശത്തേക്കാണ്. ആ പ്രദേശത്തേക്ക് വാഹനം കൊണ്ടുപോയി അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ചു. നാല് ദിവസം അവിടെ തങ്ങി. തിങ്കളാഴ്ച അവിടെ എത്തി, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ച രാവിലെ വരെ അവിടെ കൂടി. ആ ദിവസങ്ങൾക്കിടയിലാണ് മസ്ജിദുൽ ഖുബാ എന്ന നബി തങ്ങൾ നിർമ്മിച്ച ആദ്യത്തെ പള്ളി. മുത്തുനബി മദീനയിലുണ്ടാക്കിയ ആദ്യത്തെ പള്ളി ഏതാ? മസ്ജിദുൽ നബവിയല്ല, മസ്ജിദുൽ ഖുബാ ആണ്. ആ പള്ളിക്ക് അവിടുന്ന് തറക്കല്ലിട്ടു. നാല് ദിവസം അവിടെ പ്രബോധന പ്രവർത്തനങ്ങൾക്കായി താമസിച്ചു. നബിതങ്ങൾ അവിടെ തങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് മഹാനായ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ശത്രുക്കളെ കണ്ണുവെട്ടിച്ച് മഹാനും ഖുബായിൽ എത്തിച്ചേർന്നു. അങ്ങനെ ഇനി മദീനയിലേക്ക് പോകണം, പട്ടണത്തിലേക്ക് പോകണം. അതിനതാ വെള്ളിയാഴ്ച രാവിലെ തൻ്റെ അനുയായികളെയും കൂട്ടി അള്ളാന്റെ ഹബീബ് മദീനയിലേക്ക് പുറപ്പെടുകയാണ്. മദീന പട്ടണത്തിലെത്തിയപ്പോ അവിടെ നിന്ന് ലഭിച്ച വമ്പിച്ച സ്വീകരണം മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബിയുടെ ചരിത്രത്തിൽ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്ത നേതാവാണ് അനസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ് ബീവി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. തൻ്റെ പൊന്നോമന പുത്രൻ അനസിനെ മുത്തുനബി മദീനയിൽ വന്ന അന്ന് തന്നെ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി റസൂലുള്ളാഹിനെ ഏൽപ്പിച്ചിട്ട് പറയുന്നു, നബിയെ, ഇവനെ ഞാൻ അങ്ങയുടെ ഖാദിമായി പ്രഖ്യാപിച്ചിരിക്കുന്നു, അവിടുന്ന് സ്വീകരിച്ചാലും. അന്ന് മുതൽ ഹബീബ് വഫാത്താകുന്ന നിമിഷം വരെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത നേതാവാണ് സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഉമ്മ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയുമായി വലിയ സ്നേഹബന്ധമുള്ള, ഒരർത്ഥത്തിൽ കുടുംബ ബന്ധമുള്ള മഹദിയാണ്. ഹബീബ് പലപ്പോഴും വിശ്രമിക്കാൻ അവരെ വീട്ടിൽ പോകാറുണ്ട്. ആ സമയത്ത് തിരുശരീരത്തിൽ നിന്ന് നിർഗളിക്കുന്ന വിയർപ്പ് ഗണങ്ങൾ പായയിലേക്ക് ഉറ്റി വീണാൽ മുത്തുനബി അറിയാതെ അത് പതുക്കെ വടിച്ചെടുത്ത് തൻ്റെ കുപ്പിയിലേക്ക് ശേഖരിക്കാറുണ്ട്. ഒരിക്കൽ അള്ളാന്റെ ഹബീബ് ഉണർന്നു കൊണ്ട് ചോദിച്ചു, യാ ഉമ്മ സുലൈം, ഉമ്മു സുലൈം എന്താ അവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവര് പറഞ്ഞു, നബിയേ, ഹാദാ അർഖുക്, ഇത് അങ്ങയുടെ വിയർപ്പാണ്, ഇത് സാധാരണക്കാരന്റെ വിയർപ്പല്ല. ഫഹുവ അത്യബു ത്വീബ്, ഇത് ഏറ്റവും മുന്തിയ സുഗന്ധമാണ്. മാത്രമല്ല വനർജു ബറക്കത്തഹു ലിസുബിയാനിനാ, അവിടുത്തെ ശറഫാക്കപ്പെട്ട വിയർപ്പ് ഗണങ്ങളുടെ ബറക്കത്ത് ഞങ്ങളെ മക്കൾക്ക് ലഭിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു നബിയെ. എല്ലാ സ്വഹാബി വനിതകളും സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിച്ച മഹതികളായിരുന്നു. അവർ ഈ ബറക്കത്തിൽ വിശ്വസിച്ചവരായിരുന്നു. മുത്തുനബി എന്താണ് ഈ മറുപടി കേട്ടപ്പോൾ പറഞ്ഞത്? ഉമ്മു സുലൈമേ, ഇത് അന്ധവിശ്വാസമാണ്, ഈ കുപ്പിയിൽ ശേഖരിച്ചത് ശിർക്കാണ്, വലിച്ചെറിയണമെന്ന് പറഞ്ഞോ? ഇല്ല. ഫഖാല അസബ്തി യാ ഉമ്മ സുലൈം, നിങ്ങൾ പറഞ്ഞതും പ്രവർത്തിച്ചതും മുഴുവനും ശരിയാണ് ഉമ്മു സുലൈം എന്ന് പ്രതികരിക്കുകയാണ്. ഈ ഹദീസ് പൂർണ്ണമായും ഇമാം മുസ്ലിമും ഒരു ഭാഗം ഇമാം ബുഖാരിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.